കുമ്പളങ്ങ ഇറച്ചിയും പറഞ്ഞാൽ ഇതാണ്. പുഷ്പമ്മന്റെ കൈപുണ്യം ഗംഭീരം.
ഹായ്, paadi kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് കുമ്പളങ്ങയും കോഴിയാണ്. ഈ kumbalanga kozhi എന്ന് പറയുന്ന ഒരു പ്രത്യേകത, പാലക്കാടന്മാരുടെ ഒരു കല്യാണം ഉണ്ടാകും. എല്ലാവിടെയും ഈ palakkad നാട്ടിലെ കല്യാണത്തിന് തലേന്ന, അതായത് നാളെ കല്യാണമാണെങ്കിൽ ഇന്ന് വൈകുന്നേരം നമുക്ക് വരുന്നവർക്ക് വെച്ചു കൊടുക്കുന്ന കറിയാണ് ഞാനിന്നിവിടെ തയ്യാറിക്കാൻ പോണത്. അതിൻ്റെ കൂടത്ത് ഒന്നും കൂടെ ഞാൻ പറയാം, ഞങ്ങളുടെ ഒരു ശങ്കരമെന്ന് പറഞ്ഞിട്ടൊരു പാലക്കാടിലെ എല്ലാ രാജ്യത്തും ഒരു ശങ്കരമെന്നും കൂടിയുണ്ട്. അപ്പളും കൂടെ വെക്കുന്ന കറിയാണ് ഇത്. ആ കറി തന്നെ ഈ കറിയും. അപ്പൊ ഞങ്ങള് ഈ എന്താ പറയാ, കാരണന്മാർക്കൊക്കെ വെച്ചു കൊടുക്കുക എന്ന് പറയും. ആ കറിയും കൂടിയാണ് ഞാൻ ചേർത്തത് വെക്കണത്. ഒരു കറി ഇത് എല്ലാത്തിലും കൂടി പെടുന്നതാണ്. അല്ലോ, ഈ കറിക്ക് ചോറ് നല്ല പാലക്കാടൻ മട്ടയരി, അല്ല അതല്ല കിട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ കുത്തരിയോ മറ്റേത് അരി വെച്ചിട്ടും വെക്കാം. പക്ഷെ പാലക്കാടൻ മട്ടയരി വെച്ചിട്ട് നമ്മൾ ആ കറി ഒഴിച്ച് ചോറിനാണ് പറഞ്ഞാൽ തേന്നിരിക്കും. അപ്പൊ ഈ കറിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഫസ്റ്റ് ഞാൻ പരിചയപ്പെടുത്തി തരാം. ആദ്യം വേണ്ടത്, ഇന്ന് ഞാൻ 2 കിലോ കോഴിയാണ് എടുത്തിരിക്കുന്നത്. 2.5 കിലോ എടുത്തു, 2 കിലോ കോഴിയുണ്ട്. കുമ്പളങ്ങ നല്ലത് നോക്കി എടുക്കണം. കുമ്പളങ്ങ പലതരമുണ്ട്, പക്ഷെ നല്ല കുമ്പളങ്ങ നോക്കി എടുക്കണം. അടുത്തത് തേങ്ങ. തേങ്ങ ഇത് 2 തേങ്ങയാണ്, പച്ച തേങ്ങ നല്ല ചരുകിയതാണ്. ഇതിനെ നല്ല പോലെ വെണ്ണ പോലെ അരച്ചെടുക്കണം. അടുത്തത് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, മല്ലിപ്പൊടി, ചെറിയ ജീരകം, പട്ട, കുരുമുളക്, വലിയ ജീരകം, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞപ്പൊടി, സാദാ മുളക് പൊടി, കാശ്മീർ മുളക് പൊടി, നാടൻ വെളിച്ചെണ്ണ, ആട്ടിയ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ കൊണ്ട് ചെയ്താലേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വേറെ എണ്ണ ചേർത്തിയാൽ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ അങ്ങനെ ഇതാ നല്ല പാലക്കാടൻ മട്ട, ഡബിൾ മട്ടയാണ്, നോക്കിക്കോളൂ. ഇതാ പാലക്കാടൻ ഡബിൾ മട്ട, നോക്കിക്കോളൂ. ഈ അരി എല്ലാവിടെയും കിട്ടുന്നതാണ്, കിട്ടാതെ ഇരിക്കില്ല. അപ്പൊ നമ്മൾക്ക് അരി ഒന്ന് കഴുകി ഫസ്റ്റ് നമുക്കൊന്ന് ചോറ് വെച്ചെടുക്കാം. അപ്പൊ ഞാൻ നേരത്തെ അരി എടുത്തു വെച്ചപ്പോ തന്നെ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, തീയൊക്കെ കത്തിച്ചിട്ട്. വെള്ളം ഇപ്പൊ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് അരി ഒന്ന് ഇട്ട് കൊടുക്കാം. വെള്ളം നല്ലപോലെ കാഞ്ഞിട്ടുണ്ട്, നമുക്ക് അരി ഇട്ട് കൊടുക്കാം. മട്ട അരി ആയതുകൊണ്ട് നല്ല വേവാണ്. അപ്പൊ ചോറൊന്ന് വേവട്ടെ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് കുമ്പളങ്ങ കട്ട് ചെയ്യണം, ചിക്കൻ കട്ട് ചെയ്യണം, മറ്റുള്ള പണികളൊക്കെ ചെയ്യും. അപ്പൊ നമുക്ക് ഫസ്റ്റ് കോഴിയൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറിയ പീസായിട്ടാണ് എടുക്കേണ്ടത് കറി വെക്കാൻ.
അങ്ങനെ ഓരോ പീസ് മാറ്റി. അങ്ങനെ.
അങ്ങനെ.
അപ്പം നമ്മുടെ ചിക്കനൊക്കെ മുറിച്ച് കഴിഞ്ഞു. കുമ്പളങ്ങ ഒന്ന് നമുക്ക് മുറിച്ചെടുക്കാം. നല്ല കുമ്പളങ്ങ ആയിരിക്കണം. ഇതേപോലെ നമ്മൾ മുറിച്ചാൽ ഇതിങ്ങനെ ഇരിക്കണം കുമ്പളങ്ങ. ഇതാണ് നമ്മുടെ കുമ്പളങ്ങയും കോഴിയും വെക്കുന്നതിൻ്റെ കുമ്പളങ്ങ ഇങ്ങനെ ഇരിക്കണം കേട്ടോളൂ. നമുക്കിതിനെയൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. അത് എങ്ങനെ വേണമെങ്കിലും മുറിക്കാം. കഷ്ണം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് മുറിക്കുന്നത്. നല്ല മൂത്ത കുമ്പളങ്ങ ആയിരിക്കണം. പിസ് പിസുന്നുണ്ടാകാൻ പാടില്ല, നല്ല കല്ല് പോലെ ഇരിക്കണം. ഇനി കട്ട് ചെയ്യണത് ഇതാ ഇങ്ങനെ വെച്ച് കട്ട് ചെയ്യാം. അത് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തോളൂ, അതുപോലൊന്നും കാര്യമില്ല. കുമ്പളങ്ങൻ്റെ ഇതും ഇട്ട് വെക്കണവരുണ്ട്, പക്ഷെ അത് ഞാനിപ്പോൾ ഇടുന്നില്ല. ഇതും നല്ല ടേസ്റ്റാണ് വെക്കാൻ. കുരുവ് മാറ്റിയിട്ട് ഇതിൻ്റെ സാധനങ്ങൾ ഇങ്ങനെ നമ്മൾ അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ഇട്ട് അടിപൊളിയായിരിക്കും കറിയിൽ. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്യണം, വലിയ കഷ്ണമാക്കണം. ഇതാ ഇങ്ങനെ ഒന്ന്, ഇങ്ങനെ ഒന്ന്. ഇതാണ് നമ്മുടെ കുമ്പളങ്ങൻ്റെ കഷ്ണത്തിൻ്റെ ടേസ്റ്റ്. വലിയ കഷ്ണങ്ങളായിക്കോട്ടെ, ഇതൊക്കെ ശരിയാവും വെക്കുമ്പോൾ. എങ്ങനെ വേണമെങ്കിലും മുറിച്ച് വെച്ചോളൂ. അതുകൊണ്ട് ഈ ഇങ്ങനെ കഷ്ണം വേണമെന്നൊന്നും ഞാൻ നിർബന്ധിക്കുന്നില്ല. നിങ്ങളുടെ സൗകര്യങ്ങളും പോലെ മുറിക്കാം. പക്ഷെ കുമ്പളങ്ങ മൂത്തതായിരിക്കും. ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയെല്ലാം അമ്മി ചതച്ചെടുക്കേണ്ടതാണ് ഈ കോഴിക്കറിക്ക്. പക്ഷെ നമ്മൾക്ക് മിക്സി ഉള്ളവർ മിക്സിയിൽ അരച്ചോളൂ, അമ്മിക്കല്ല് നിർബന്ധമൊന്നുമില്ല. ചതയ്ക്കണത് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് വേണ്ടത് ഇഞ്ചി ചതച്ചെടുക്കാം. ഇത്രയേ ചതയ്ക്കേണ്ടുള്ളൂ, നോക്കിക്കോളൂ. അപ്പൊ നമുക്ക് ഇതിലേക്ക് വേണ്ടതെല്ലാം ഒന്ന് അരച്ചെടുക്കാനുണ്ട്. അപ്പൊ അമ്മി ഉള്ളവർ അമ്മി വെച്ച് അരയ്ക്കാം, പൊടിക്കുകയാണെന്ന് വെച്ചാൽ പൊടിയിടുക, അതൊക്കെ അവരവരുടെ ഇഷ്ടം. ഞാനിപ്പോ എല്ലാം നേരിട്ട് അരയ്ക്കണതാണ് കാണിച്ചു തരുന്നത്. മിക്സിയിലിട്ട് അരയ്ക്കും. ഒരു 2 സ്പൂണ് കുരുമുളക് നല്ലോണം ആവശ്യമാണ്. വലിയ ജീരകം നേരെ ഒരൊറ്റ സ്പൂൺ എടുത്തോളൂ. പട്ട ഒരുപാട് വേണ്ട, 2-3 പീസ്. പൊടിയാണെങ്കിൽ അതിലൊരു ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി. ഇതാ 2-3 പീസ് ചെറിയ പീസാണ് ഞാൻ ഇട്ട് കൊടുക്കണം. നന്നായി നോക്കിക്കോളൂ. അതായത് ഇത് ചെറിയ ജീരകമാണ്, ഇതെത്ര മതി. നമുക്ക് തേങ്ങയും കൂടി ഇടേണ്ടതാണ്, അത് കാരണം നമ്മൾക്ക് ഇത്ര എടുത്തോളൂ. ചെറിയ ജീരകം എല്ലാം ഒരു മിക്സിയിൽ ഇട്ടോളൂ. ഇതൊക്കെ കൂടിയിട്ട് നമ്മൾക്ക് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. കുമ്പളങ്ങ കട്ട് ചെയ്ത് കഴിഞ്ഞു, ചിക്കൻ കട്ട് ചെയ്ത് കഴിഞ്ഞു, പൊടി നല്ല പോലെ പൊടിച്ചിട്ട് വന്നിട്ടുണ്ട്. തേങ്ങ പൂ പോലെ ചിരകി വെച്ച് കഴിഞ്ഞു. ഇതാ ഉള്ളി അമ്മി ചതച്ചു, എന്താണ് വെളുത്തുള്ളി അമ്മി ചതച്ചു, ഇഞ്ചിയും ചതച്ചു. ഇനി നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്, നമുക്കൊന്നൊന്ന് വാർത്തെടുക്കാം. ചോറ് വെന്തിട്ടുണ്ടെന്ന് നോക്കട്ടെ. നമ്മളെ കുറച്ച് അപ്പോഴേ അരി ഇട്ടതാണല്ലോ, ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമുക്കൊന്ന് വെന്താ നോക്കാം. ഓ, പൂ പോലെ ആയിട്ടുണ്ട്. ചോറ് ഇങ്ങനെ തിളയ്ക്കുമ്പോൾ ഒരുപാട് തീ കത്തിക്കാൻ പാടില്ല, കഞ്ഞി കെട്ടും, അതിനാണിതാ. ഓ, ചോറ് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതിനെ ഒന്ന് വാർത്തെടുക്കാം.
ഇനി നമുക്ക് എല്ലാ ഈ ഇറച്ചിയിലേക്ക് നമുക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇറച്ചി എടുത്തു, ഇട്ടു, ചിക്കൻ ഇട്ട് കഴിഞ്ഞു. നോക്കിക്കോളൂ, ഇപ്പൊ ഇതില് 2 കിലോ ചിക്കൻ ഉണ്ട്. അതിനനുസരിച്ചിട്ടാണ് ഞാൻ മുളക് പൊടി ഇടുന്നത്. എരിവ് കൂട്ടുന്നതും കുറയ്ക്കണതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇവിടുത്തെ എരിവാ ഞാൻ ഇടുന്നത്. 1 സ്പൂണ്, 2 സ്പൂണ്. എന്തിനാണെന്ന് വെച്ചാൽ കുമ്പളങ്ങയ്ക്കും കൂടി ചേർത്തിട്ട് വേണം ഇതിലിടണമെങ്കിൽ. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീർ മുളക് പൊടി, അത് കളറിനാണ്, എരിവ് കുറവായിരിക്കും. 2 സ്പൂൺ അത് ഇട്ട് കൊടുത്തോളൂ. പൊടി പൊടിച്ചു വെച്ചിട്ടുണ്ടല്ലോ, ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഒന്ന് കൊട്ടിക്കൊടുക്കുക. ഇത് കൊട്ടിക്കൊടുത്തതിന് ശേഷം ഇതിനെ ഒന്ന് നല്ല പോലെ ഒന്ന് തിരുമ്പിയെടുക്കണം. ഇങ്ങനെ വെള്ളം ഉണ്ടായിട്ടൊന്നും പേടിക്കണ്ട, വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ നല്ല പോലെ ഇത് തിരുമ്പി കൊടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കണമെന്നോ അല്ലെങ്കിൽ അത് നല്ല എരിവും ഉപ്പും പിടിക്കണമെന്നൊന്നും നിർബന്ധമില്ല. നമ്മൾക്ക് ഇങ്ങനെ തന്നെ വെക്കാം. നാടൻ കോഴി എടുക്കുകയാണെങ്കിൽ ഇതേ വെപ്പ് തന്നെയാണ്, വേറെ ഒരു മാറ്റവുമില്ല. ഈ കോഴിയിൽ നമ്മളിപ്പോ എന്താണ് ഉപ്പ് നേരത്തെ ഇട്ടോളൂ. നാടൻ കോഴി ഇതേപോലെ വെക്കുകയാണെങ്കിൽ ഉപ്പ് അപ്പം ഇടാൻ പാടില്ല. എന്താ വെച്ചാൽ അതിന് വേവ് കൂടുതലാണ്. 2 സ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. ഏത് ഉപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം, കല്ലുപ്പോ സാധാ ഉപ്പോ ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ അതൊന്ന് ഇങ്ങനെ ഇരിക്കട്ടെ. നമുക്കൊന്ന് ഉരുളിയെടുത്ത് അടുപ്പത്ത് വെക്കാം. അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചെയ്താലേ ഈ കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്തിരി കൂടുതൽ വേണം, ഇറച്ചിയൊക്കെ ഇതിൽ വേവേണ്ടതാണ്. നമുക്ക് ഫസ്റ്റ് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടിക്കഴിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി ഇഞ്ചിന്റെയും ഒരു പച്ച മണം ലേശം പോയാൽ മതി, കുഴപ്പമില്ല. അങ്ങനെ ആയത് നമുക്ക് ചെറിയ ഉള്ളി ചതച്ച് വെച്ചതാണ്, നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ ഇത് നല്ല പോലെ ഒന്ന് മുറുകി കിട്ടണം. നമ്മുടെ ഉള്ളിയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ചിക്കൻ ഇതിലേക്കൊന്ന് കൊട്ടിക്കൊടുക്കേണ്ടത്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ബ്രോയിലർ കോഴി ഇതുപോലെ വെക്കുമ്പോൾ നാടൻ കോഴിന്റെ മണം വരുന്നു, വെളിച്ചെണ്ണയും ഉള്ളിയും എല്ലാം കൂടി നല്ല ടേസ്റ്റിന്റെ മണവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് കുറച്ച് നേരം കഴിയണം. ഇറച്ചിന്റെ നല്ല ഇതൊക്കെ മണം വന്നു തുടങ്ങി. അതായത് ഉള്ളി, നമ്മുടെ പൊടികളുടെ കാരം എല്ലാം പോയി നല്ല മണമായി, അര വേവുമായി ഇറച്ചി. അപ്പൊ നമ്മൾക്ക് ഇതിലേക്ക് ഇനി കുമ്പളങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പൊ നമ്മളതിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ലപോലെ കുമ്പളങ്ങയൊക്കെ ഒന്ന് വെന്തെടുക്കാം. ഇറച്ചി വെന്തിട്ടുണ്ട്. ഇനി കുമ്പളങ്ങ ഇത്രയും കൂടി വെന്ത് കഴിഞ്ഞ് നമുക്ക് തേങ്ങ അരച്ചിതിൽ ഒഴിക്കണം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, തന്നെ വെള്ളം ആയതാണ്. നമ്മ ഇനി തേങ്ങ അരച്ചത് ഇതിൽ ചേർത്തുമ്പോൾ കറക്റ്റ്. ഇനി ഒന്നും കൂടി ഓരോരോ കുമ്പളങ്ങ അങ്ങനെ ഇത്തിരി ഒന്ന് വേവാനുണ്ട്. കുമ്പളങ്ങ ഇതാ ഓരോന്ന് ഇത്തിരി വേവ് വെന്തിട്ടില്ല, ഒന്നും കൂടെ വേവട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. നല്ലപോലെ തിളച്ചിതാ കുറുകി വന്നിട്ടുണ്ട്. വെള്ളമേ ഒഴിച്ചിട്ടില്ല, നോക്കിക്കോളൂ. അപ്പൊ ഇനി നമ്മൾക്ക് 2 തേങ്ങ അരച്ചതാണ് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ നമ്മുടെ kumbalanga കറിയൊക്കെ റെഡി ആയിക്കൊണ്ട് വരികയാണ്. നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. അപ്പൊ നമ്മുടെ കറിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി കറുവേപ്പില ഒന്ന് ഊരിയിട്ട് കൊടുക്കാം. നമുക്കിനി ടേസ്റ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ചോറൊക്കെ ഒന്ന് വിളമ്പി കൊടുക്കാം. ചോറൊക്കെ വിളമ്പി കഴിഞ്ഞു. ബാബു ടേസ്റ്റ് ചെയ്യാൻ പാടാ.
ഓ ടേസ്റ്റ് ചെയ്യാലോ. അപ്പൊ നമുക്ക് എന്താണ് നമ്മുടെ സ്പെഷ്യൽ? ഇവിടെ ചോറ് മാത്രമല്ലേ കാണുള്ളൂ, കറി അടുപ്പത്ത് കിടന്ന് തിളക്കിയാണ് ഇല്ലേ?
കറി അവിടെ കിടക്കണ്ട്.
കറി പറയുമ്പോ നല്ല കുമ്പളങ്ങിയിൽ ചിക്കൻ ഇട്ട് വെച്ച അടിപൊളി പാലക്കാടന്മാരുടെ അല്ലേ കിട്ടിക്കാച്ചി തലേന്ന് കല്യാണ തലേന്ന് വെക്കുന്ന ഫുഡാണിത്. ശരിക്കും ഭക്ഷണങ്ങളിലൊരു പ്രിയപ്പെട്ട ഭക്ഷണമാണ് ചിക്കൻ സാമ്പാർ എന്നൊക്കെ പറയും നമ്മളെ ചിലരൊക്കെ അല്ലേ? അപ്പൊ നമുക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്യാലോ പുഷ്പമ്മ. നമ്മൾ ടേസ്റ്റ് ചെയ്യണത് നമ്മളൊന്നുമല്ല, 5-6 പ്ലേറ്റിൽ വിളമ്പിയില്ലേ ചോറ്. അപ്പൊ അതെ, 5-6 പേര് ഇവിടെ ഉണ്ട്.
ഇത്രയും പേര് ഇവിടെ ഭക്ഷണം കഴിക്കാനുണ്ടെന്ന്.
നമ്മുടെ ആരാധകരും അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടപ്പെട്ട ആളുകളൊക്കെ കുറച്ച് പേര് ഇവിടെ വന്നിട്ടുണ്ട് കഴിക്കാൻ. നമ്മുടെ എല്ലാ വീഡിയോയിലും കാണുന്ന മറ്റേ ആന്റി വന്നിട്ടുണ്ട്, നമ്മുടെ ബിന്ദു ചേച്ചി വന്നിട്ടുണ്ട് അല്ലേ, അയ്യപ്പേട്ടനുണ്ട്. നമുക്ക് എല്ലാവരും ഇങ്ങോട്ട് വിളിക്കാം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. വരി അയ്യപ്പേട്ടാ, എല്ലാവരും വരി ചേച്ചി. നമുക്കപ്പോൾ അടിപൊളി പുഷ്പമ്മ പ്ലേറ്റ് കൊടുക്കാം എല്ലാവർക്കും. ഒന്ന് കറിയൊന്ന് വിളമ്പി കൊടുത്താ.
കറി ഒന്ന് വിളമ്പി കൊടുക്കട്ടെ.
ഓ ഇതാ അത് മതി. എല്ലാവരും അടിക്കുക, എല്ലാവരും അടിക്കുക.
അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കാം.
കഞ്ഞി കഴിച്ചിട്ടേ
പുഷ്പമ്മ അപ്പൊ കറി വിളമ്പി കൊടുക്കല്ലേ?
ആ ശരി, തിളക്കണ്ടേ. നമുക്ക് കറി ഓരോരുത്തർക്ക് ഇട്ട് കൊടുക്കാം.
അടിപൊളി കുമ്പളങ്ങ ഏതാ ഇറച്ചി ഏതാന്നൊന്നും അറിയില്ല അല്ലേ? ചിക്കനും കുമ്പളങ്ങയൊക്കെ ഒരുപോലെ ഭംഗിയായിട്ടുണ്ട്.
അത്രയും ടേസ്റ്റ്.
അപ്പൊ ചോറ് വിളമ്പി, ചിക്കനും സാമ്പാറൊക്കെ വിളമ്പിയില്ലേ? ഇനിയിപ്പോ നമുക്ക് ഓരോ പപ്പടമൊക്കെ വെച്ച് കൊടുക്കാം അല്ലേ? പപ്പടമൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ആയിപ്പെട്ടാ, പപ്പടമൊക്കെ ഇട്ട് സൂപ്പറായിട്ട് ഒരു അടി അടിക്കി.
ഓക്കെ,
എന്നിട്ട് പറയും എന്താ എങ്ങനെയുണ്ട് ചോറും കറിയും എന്നൊക്കെ പറയും.
എല്ലാം ഭയങ്കര ചൂടും അല്ലേ?
നല്ല ചൂടായി കഴിക്കാൻ. എല്ലാ വീട്ടിലും ഈ കുമ്പളങ്ങയും കോഴിയായിട്ടുള്ള കറി ഉണ്ടാക്കും. ഇപ്പൊന്നുമില്ല, നിറയെ നല്ല ടേസ്റ്റാണ്. പക്ഷെ അതിൻ്റെ ടേസ്റ്റ് ഇപ്പോഴാണ്, ഈ പുഷ്പമ്മ വെച്ചപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വന്നത്.
ഓഹോ അടിപൊളിയായില്ലേ?
നന്നായിട്ടുണ്ട്. ഈ പുഷ്പമ്മയും കൂടെ ചോദിച്ച് ഇനി എപ്പോഴും വെക്കാം.
അടിപൊളി. അയ്യപ്പേട്ട എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് എല്ലാവരും ട്രൈ ചെയ്യുക.
അയ്യപ്പേട്ടനൊക്കെ കഴിക്കുമ്പോഴേ എനിക്ക് അങ്ങോട്ട് കഴിക്കാൻ കൊതിയാവണം.
palakkad
പുഷ്പമ്മ വിളമ്പിക്കോ.
നാടൻ കറിയാണിത്.
അതെ, അടിപൊളിയായിട്ടില്ലേ?
അടിപൊളി. കല്യാണത്തിന് ഇങ്ങനെ തന്നെയാണ് തിളച്ചുകൊണ്ടേ ഇരിക്കുമ്പോ ചെമ്പി തിളയ്ക്കുമ്പോഴാണ് ഇങ്ങനെ കൊടുക്കുന്നത്.
ആ അതാണ് കല്യാണ വീട്ടിൽ പോയി കഴിച്ചിട്ടുള്ള കറിയും ചോറൊക്കെയാണ്. എന്തായാലും എല്ലാവരും അഭിപ്രായം പറയുന്നു, കറിക്കുകയും ചെയ്തു. അപ്പൊ ഞാനിപ്പോ എന്തായാലും ഒന്ന് ഒരു പിടുത്തം പിടിച്ച് നോക്കട്ടെ. ചിക്കൻ പീസും കുമ്പളങ്ങിയും ചോറും എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട്
ഇനി ഒരു നിരപ്പെടുത്ത് വെച്ചില്ല എല്ലാവരും ഉണ്ണിന്.
അടിപൊളി കുമ്പളങ്ങി ഇറച്ചിയും പറഞ്ഞാൽ ഇതാണ്.
എന്താ അല്ലേ ടേസ്റ്റ്.
പുഷ്പമ്മന്റെ കൈപ്പുണ്യം ഗംഭീരം, അടിപൊളിയുണ്ട്. അപ്പൊ എന്തായാലും സംഭവം കിടുക്കിയില്ലേ പുഷ്പമ്മ?
അതെ,
നമുക്കിപ്പോ നമ്മുടെ വേറൊരാളെയും കൂടി വിളിക്കണ്ടേ?
ഇനി ഒരാളും കൂടി വരാനുണ്ട്.
നമ്മുടെ ഈ Palakkadan food, നാടൻ food കഴിക്കണ കണ്ടിട്ട് ആളിങ്ങനെ ക്യാമറയും പിടിച്ച് വെള്ളം ഇറക്കൊണ്ടിരിക്കുകയാണ്.
ടേസ്റ്റ് കാരണം വാരി വാരി
ഇന്ന് എല്ലാവരും കഴിക്കട്ടെ അല്ലേ? എല്ലാവരും വിളിക്കാം.
ഇന്ന് എല്ലാവരും ക്യാമറയിലുണ്ടാവും.
ഇന്ന് നല്ല ആ ചിക്കനും കുമ്പളങ്ങി ആയതുകൊണ്ട് എല്ലാവരും വിളിക്കണം. അപ്പൊ വരിക, കറി എല്ലാവരും കഴിക്കട്ടെ.
കഴിക്കാൻ ഒരാളും കൂടി വരിക.
എനിക്ക് ചോറില്ലേ?
പിന്നെ അണ്ണന് ചോറില്ലാണ്ടിരിക്കുവോ?
പിന്നെ ഇതെന്താണ് ചോറ് റെഡിയാക്കി വെച്ചിരിക്കും.
കൊടുക്കി പുഷ്പമ്മ,
ഇതാ കറി നോക്കൂ, തിളച്ചുകൊണ്ടിരിക്കണ, ചൂടുണ്ട്.
കുറച്ച് കുറച്ചിട്ടാ മതി.
ശരി,
കുറച്ച്
വലിയ വലിയ ഉരുളയെടുത്ത് കഴിക്കുന്നുണ്ട്.
കുറച്ച് കുറച്ച്
കുറച്ച് കുറച്ച് കുറച്ചന്നെ ഇടുള്ളൂ.
ആ മതി മതി മതി.
കഴിക്കി കഴിക്കി. നീ ഒരാൾ മാത്രം പറയാനുള്ളൂ, പറയട്ടെ, കഴിക്കി.
ഇനിയിപ്പോ ഞാൻ അഭിപ്രായം പറയണല്ലേ? പക്ഷെ എനിക്ക് അഭിപ്രായം പറയണെങ്കിൽ പപ്പടം വേണം.
അയ്യോ പപ്പടം വേണല്ലോ.
പപ്പടല്ലേ?
ആ പിന്നെ പപ്പടം ഇല്ലാണ്ടിരിക്കുവോ?
എല്ലാവരും ഒപ്പം അങ്ങോട്ട് കഴിക്കുക.
എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്
വലിയ അടിപൊളി അടിപൊളി സൂപ്പറായി.
അടിപൊളി.
സൂപ്പറായില്ലേ?
നോക്കാം.
നല്ല ചൊടുപ്പൊക്കെ ഉണ്ടല്ലേ?
വെള്ളടക്കം കടിക്കാൻ തോന്നുന്നു.
കോഴി കുമ്പളങ്ങ എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങ കുറച്ചെടുക്കണം, പിന്നെ കോഴി എടുക്കണം, ചോറും പപ്പടം എടുത്തിട്ട് വേണം കഴിക്കാൻ.
എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്യണം.
എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ.
ആ കഴിക്കുക.
കഴിക്ക. എന്താണ് ഒന്നുമില്ലേ പറയാൻ?
ഇതിങ്ങനെയൊക്കെ ടേസ്റ്റിൽ ഉണ്ടാക്കിയിട്ട് വെറുതെ നന്നായിട്ടുണ്ടോ നന്നായിട്ടുണ്ടോ ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. സംഭവം അടിപൊളിയാണ്.
ചുറ്റിയിരിക്കുന്നതൊന്നും കാണുന്നില്ല.
ആ കാരണം ഇത്രയും അടിപൊളിയായിട്ട് ഉണ്ടാക്കി, അത്രയും കറക്റ്റ് മെഷർമെന്റ് ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ നന്നായിട്ടുണ്ടോ നന്നായിട്ടുണ്ടോ നോക്കിയിട്ട് കാര്യമില്ല അല്ലേ അയ്യപ്പേട്ടാ? സംഭവം അടിപൊളിയായിട്ടുണ്ട്.
എല്ലാം നല്ലപോലെ വെന്തിട്ടില്ലേ?
കറിയും നല്ല സാധനങ്ങളൊക്കെ ചേർത്തി ഉണ്ടാക്കി പിന്നെ ടേസ്റ്റ് ഇല്ലായിരിക്കുമോ എന്നാണ് ചോദിക്കണത്.
ടേസ്റ്റിലാണ്ടിരിക്കോ? അപ്പൊ പുഷ്പമ്മ, ഇപ്പൊ ഇതേപോലെ എന്തെങ്കിലും നാടൻ സംഭവങ്ങളുണ്ടോ?
നാടൻ കോഴി വെച്ചിട്ട് അടിപൊളി കിടിലമായിട്ടുള്ളത്.
നാടൻ കോഴി വെച്ചിട്ട് അടിപൊളി, നാടൻ രീതിയിൽ തന്നെ.
അത് വരുമ്പോ കണ്ടാ മതി അല്ലേ?
ഓക്കെ, വരുമ്പോ കാണാം.
വരുമ്പോ കാണാം.
അപ്പൊ നമുക്ക് അവസാനിപ്പിക്കല്ലേ?
അടുത്ത വീഡിയോയില് നമുക്ക് കിടിലമായിട്ട്.
കിട്ടില്ലോ. അപ്പൊ അടുത്ത കിട്ടിക്കാച്ചി വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും paadi kitchen.
By.